മലബാറിൽ നിന്ന് നാടകം പഠിക്കാനെത്തിയ ആദ്യ വനിത, പിന്നീട് കേരളത്തിന് പുറത്തുപോയി ബിരുദാനന്തര ബിരുദവും എംഫില്ലും കരസ്ഥമാക്കിയ ആദ്യ വനിത എ.കെ ഭാനുമതി. ഭാനുമതിക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ശ്രീമതി എ.കെ ഭാനുമതിയാണ് ഇന്ന് നമ്മുടെ അതിഥി. സ്വാഗതം.
നമസ്കാരം.
സ്കൂൾ ഓഫ് ഡ്രാമയിലെത്തി. അപ്പോൾ ആ ഒരു സമയത്ത് മലബാറിൽ നിന്ന് ആദ്യമായിട്ട് പഠിക്കാനെത്തിയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നു.
ഉം.
ആ ഒരു കാലഘട്ടത്തിലൊരു മാറ്റവും സ്കൂൾ ഓഫ് ഡ്രാമയിൽ എത്തിപ്പെടാനുണ്ടായ ഒരു സാഹചര്യവും.
അതൊരു പറയേണ്ട ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ഉം.
ആ 90കളിൽ 88-ലാണ് ഞങ്ങളവിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പം ഞാൻ സ്കൂളിൽ നാടകങ്ങൾ അഭിനയിച്ചു എന്നുള്ളൊരു പരിചയമല്ലാതെ വേറെ എനിക്ക് നാടകവുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല.
ഉം. ഉം.
അപ്പം എൻ്റെ ബ്രദർ ഡോക്ടർ AK Ramakrishnan JNUവിൽ പ്രൊഫസറാണ്.
ഉം.
അപ്പം ചേട്ടനാണ് എനിക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്ത് എന്നെ അവിടെ കൊണ്ട് ചേർക്കുന്നതും അഡ്മിഷൻ എടുത്ത് പിന്നെ അങ്ങനെ നാടകം പഠിക്കാൻ അവിടെ ചേർന്നു.
ഉം. ഉം. ഉം.
അതൊരു വലിയൊരു ഇതാണ്. 3 വർഷം എന്ന് പറയുന്ന ഒരു ഡിഗ്രി കോഴ്സാണ്.
ഉം. അതെ.
അവിടെ പെൺകുട്ടികൾ വളരെ കുറവാണ്.
ഉം.
എൻ്റെ ബാച്ചിൽ തന്നെ 2 പേരേ ഉള്ളൂ.
ഉം.
ഞങ്ങൾ 11 പേരിൽ 2 പെൺകുട്ടികളേ ഉള്ളൂ.
ഉം.
എൻ്റെ തൊട്ട് മുകളിലത്തെ ബാച്ചിൽ പെൺകുട്ടികളേ ഇല്ല.
ആ.
അപ്പം അങ്ങനെ വളരെ വിരലിലെണ്ണാവുന്ന സ്ത്രീകളെ അവിടെ പഠിച്ചുള്ളൂ. എൻ്റെ മുമ്പ് 5-6 പേരൊക്കെ ഉള്ളൂ.
ഉം.
അങ്ങനെ പല നാടകങ്ങളിൽ അഭിനയിക്കാനും ആ 3 വർഷം ഒരു നാടകം പഠിക്കാൻ എന്തോ ഉള്ളതെന്ന് എല്ലാവരും ചോദിക്കും.
അതെ.
പക്ഷെ ഒരുപാട് പഠിക്കാനുണ്ട് നാടകത്തിൽ.
ഉം. ഉം.
നമ്മുടെ വേൾഡ് ക്ലാസിക്, ഇന്ത്യൻ ക്ലാസിക്, അത് നമ്മുടെ തനത് കലാരൂപങ്ങളെ പറ്റി അങ്ങനെ ഒരുപാട് വലിയൊരു പഠനം തന്നെയാണ്.
ഉം. ഉം. ഉം.
Set designing, makeup, costume, lighting, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട് നമ്മുടെ ഈ 3 വർഷത്തെ ഡിഗ്രി കോഴ്സിൽ.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു വിശാലമായൊരു പഠനം അവിടുന്ന് നമുക്ക് ഇതുണ്ടായി.
ഉം. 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 ആദ്യമായിട്ടൊരു നാടകം അവിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പരിശീലനമായതോ അല്ലെങ്കിൽ അവതരിപ്പിച്ചതോ അതിൻ്റെ ഒരു ഓർമ്മ.
ആദ്യം ഞങ്ങളവിടെ ചെന്ന ഉടനെ ഞങ്ങൾക്ക് കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞ സാറിൻ്റെ, വളരെ പ്രശസ്തനായൊരു സാറാണ്, അദ്ദേഹത്തിൻ്റെ ചണ്ടാലിക എന്ന് പറഞ്ഞൊരു ബംഗാളി നാടകമാണ് ആദ്യമായിട്ട് അവിടെ ചെന്ന ഉടനെ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അതൊരു വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ബംഗാളിയിൽ തന്നെയാണ് ഞങ്ങളത് അവതരിപ്പിച്ചത്, ആ ലാംഗ്വേജിൽ.
ഓ, ആ ലാംഗ്വേജ്. അതെ.
അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ.
ഉം. ഉം.
അങ്ങനെ പിന്നെ കുറേ തുടർച്ചയായിട്ട് പിന്നെ നാടകങ്ങൾ ഒരുപാട് അഭിനയിക്കേണ്ടി വന്നു.
ഉം.
പിന്നെ ഷേക്സ്പിയറിൻ്റെ നാടകങ്ങൾ, ടെമ്പസ്റ്റ്, മദർ കറേജ്, അതിൽ മദറായിട്ട്, പിന്നെ ഉയർത്തെഴുന്നേൽപ്പ്, CJ തോമസിൻ്റെ അവൻ വീണ്ടും വരുന്നൊരു സാറാമ്മ, പിന്നെ ബാലഗോപാലൻ എന്നുള്ള മലയാള നാടകത്തിലെ സുശീല, പിന്നെ KG Krishnamurthy sir ചെയ്ത നാഗമണ്ഡലയിൽ റാണി, ഇതൊക്കെ നല്ലൊരു മികച്ച പ്ലേ ആണ്.
ഉം. അതെ. ഉം. ഉം. ആ. ഉം. ഉം.
പിന്നെ ഡോക്ടർ മുഖേരി സാറിൻ്റെ ഗലീലിയോ, ഇതൊക്കെ ഒരു വലിയ പ്രൊഡക്ഷനാണ് സ്കൂളിൽ നിന്ന്.
ഉം. ഉം.
അങ്ങനെ വോയിസക്കിലെ മേരി, റിനോസറസ്, കാണ്ടാമൃഗം എന്ന് പറഞ്ഞൊരു നാടകം അതിനകത്ത്, അങ്ങനെ നിരവധി നിരവധി വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, നമ്മൾ പാശ്ചാത്യ നാടകങ്ങളും ഇന്ത്യൻ നാടകങ്ങളും എല്ലാം കൂടെ ചേർന്നൊരു വലിയൊരു കോഴ്സാണ് നമ്മളവിടെ ചെയ്തത്.
ഉം. അതെ. ഉം. വ്യത്യസ്തമായ നാടകങ്ങൾ. അതെ. ഉം. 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 സുഖാനി ഏറ്റവും പുതിയ വിശേഷം അതാണ് നാടകം. സുഖാനിയിലേക്ക് എങ്ങനെ എത്തപ്പെട്ടു? അതിലെ കഥാപാത്രം? ഉം.
സുഖാനി വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രശാന്ത് നാരായണൻ വലിയ പ്രസിദ്ധനായ ഡയറക്ടറാണ്.
അതെ. ഉം.
മുകേഷിനെ അവരെ മോഹൻലാലിനെയൊക്കെ വെച്ച് നാടകം ചെയ്ത് വളരെ പ്രസിദ്ധനായ ഡയറക്ടറാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ നാടകത്തിൽ സുഖാനിയിൽ നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി.
ഉം.
പിന്നെ ഞങ്ങൾ സ്കൂൾ ഓഫ് ഡ്രാമ സുഹൃത്തുക്കൾ കുറച്ച് പേര് ഒത്തുചേർന്ന് കൂടി എന്നുള്ളൊരു വലിയൊരു സന്തോഷം.
ഉം. ഉം.
പിന്നെ സുഖാനിയുടെ റിഹേഴ്സൽ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രശാന്ത് നാരായണനാണ് ഞങ്ങളങ്ങ് ഫ്രീ ആയിട്ട് വിട്ടേക്കും ആക്ടേഴ്സിനെ.
ഉം.
നമ്മൾ തന്നെ കഥാപാത്രങ്ങളെ നമ്മൾ തന്നെ വളർത്തിക്കൊണ്ടുവന്ന് അങ്ങനെ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് തന്നിരുന്നു.
ഉം. അതെ. ഉം. ഉം. ഉം.
പിന്നെ പ്രശാന്ത് നാരായണൻ്റെ മഹാസാഗരത്തിനകത്ത് കുട്ടിയേടത്തി എന്ന് പറഞ്ഞൊരു നല്ലൊരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടർ ഞാൻ 2019 ആ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
ഉം. അതെ. ഉം.
നല്ലൊരു വേഷമായിരുന്നു കുട്ടിയേടത്തി. അത് ഞങ്ങൾ പുറത്ത് കേരളത്തിന് പുറത്തുമൊക്കെ കളിച്ചു.
ഉം. ഉം.
അങ്ങനെ ഒരു നല്ല എക്സ്പീരിയൻസാണ് സുഗാനി, അതുപോലെ മഹാസാഗരം.
ഉം. ഉം. ഒട്ടനവധി കാലങ്ങളായി നാടകരംഗത്ത് സജീവമായി നിൽക്കുകയാണ്. വളരെ മികച്ച പ്രാധാന്യമുള്ള, നമുക്ക് അരങ്ങിൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് ഒരു ആശയം എത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ സാധിച്ചു. അത് തന്നെയാണ് ഒരു അഭിനേത്രി എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്നതിൽ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് നൽകാൻ പറ്റുന്നതിൽ മികച്ചൊരു ദൃശ്യവിരുന്ന്. അത് സാധിച്ചു. നാടകത്തിൽ പല മേഖലകളുണ്ട്. പുരുഷ കേന്ദ്രീകൃതമായിരുന്ന രംഗങ്ങളിൽ നിന്ന് സ്ത്രീകളും എത്തുന്നുണ്ട്. അപ്പോൾ നാടകത്തിൽ അഭിനയമല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു മേഖല?
സംവിധാനം എനിക്കിഷ്ടമുള്ളതാണ് മേഖലയാണ്.
ഉം. ഉം.
ഞാൻ കോട്ടയം സഹജ എന്ന് പറഞ്ഞൊരു സ്ത്രീ സംഘടനയ്ക്ക് വേണ്ടി കുറത്തി, കടമ്മനിട്ടയുടെ കുറത്തി എന്നുള്ള കവിത ഞാൻ നാടകമാക്കി ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് കോട്ടയത്തൊക്കെ അവതരിപ്പിച്ചതാണ്. പിന്നെ രംഗപ്രഭാത് കുട്ടികളുടെ നാടക ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് അത്.
ഉം.
അവിടെ ശങ്കരപ്പിള്ള സാറിൻ്റെ നിധിയും നീതിയും എന്ന് പറഞ്ഞൊരു നാടകം സംവിധാനം ചെയ്തു.
ഉം.
പിന്നെ ലേഡി മാക്ബത്തിന്റെ സോളോ ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനിയും സംവിധാനം ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം. അഭിനയമാണോ എളുപ്പം അതോ സംവിധാനമാണോ?
രണ്ടും ഒന്നും എളുപ്പമല്ല, അതിൻ്റെതായ ബുദ്ധിമുട്ട് രണ്ടിനുമുണ്ട്.
അതെ. ഉണ്ട്. ഉം.
അഭിനയം എന്ന് പറയുന്നത് നമ്മൾ ആ കഥാപാത്രത്തിൽ എത്തിച്ചേരുന്നൊരു പ്രോസസ്സ്, അതൊരു വലിയ കടമ്പ തന്നെയാണ്.
ഉം. അതെ. ഉം.
നമ്മൾ സ്റ്റേജിൽ ആ കഥാപാത്രം അവതരിപ്പിക്കുന്നത് വരെ ഈ സ്ക്രിപ്റ്റ് വായിച്ച് പഠിച്ച ഡയലോഗ് മൊത്തം നമ്മൾ പഠിക്കണം.
ഉം. അതെ. ഉം.
നമുക്ക് സിനിമയൊക്കെ ചെയ്യുമ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല.
അതെ.
ഫുൾ ഡയലോഗ്സ് നമ്മൾ പഠിച്ച് അങ്ങനെ അവതരിപ്പിക്കണം.
ഉം.
ആ കഥാപാത്രമായി മാറുന്നത് വരെ അതൊരു വലിയൊരു, അത് സംവിധാനമാണേലും നമ്മൾ ആ രീതിയിൽ വർക്ക് ചെയ്താലേ നമുക്ക് സംവിധാനം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. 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 മനസ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രം ഏതാണ്? ഇന്ന് തങ്ങി നിൽക്കുന്ന?
എനിക്ക് ഇന്നും മദർ കറേജിലെ മദറാണ് ആ വേഷം.
ഉം. ഉം.
എനിക്കൊരിക്കലും എല്ലാ പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന സ്ത്രീകളാണ്.
ഉം.
യുദ്ധമായാലും എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും സ്ത്രീകളാണ് അത് മുഴുവൻ, അതിൻ്റെ ദുരന്തങ്ങൾ മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത്.
ഉം. ആ, ആ.
അങ്ങനെ ഒരു കഥാപാത്രമാണ് മദർ കറേജിലെ മദർ.
ഉം.
അതെപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. ഇനിയും അത് ചെയ്യാനും എനിക്ക് ആഗ്രഹം ഉള്ളത് കൊണ്ട് അത്
ഉണ്ട്. ഉം. കുടുംബജീവിതവും ഈ അഭിനയവും കൂടി എങ്ങനെ ഒരുമിച്ച് പോകുന്നു?
കുടുംബത്തിൽ നല്ല സപ്പോർട്ടാണ്. ഹസ്ബൻഡ് നാടകം പഠിച്ച ആളായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എന്തായാലും വർക്ക് ചെയ്യണമെന്ന് മാത്രമേ പറയാറുള്ളൂ.
ഉം. ഉം. അതെ. ഉം.
കുട്ടികളും നല്ല സപ്പോർട്ടാണ്.
ഉം.
അങ്ങനെ ഒരു വീട്ടിലൊരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല.
ഉം.
കുറച്ച് നാളൊരു മാറി നിൽക്കേണ്ടി വന്നു കുട്ടികളെ വളർത്താൻ വേണ്ടി.
അതെ. ഉം.
അത് അച്ഛനും അമ്മയും കൂടെ നിന്ന് അവരെ വളർത്തി കൊണ്ടുവരണം എന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും കാലം മാറി നിന്നു.
ഉം. ഉം.
പക്ഷെ മാറി നിന്നെങ്കിലും ഞാൻ എൻ്റെ അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ഉം. ഉം. അതെ.
സ്കൂൾ ഓഫ് ഡ്രാമയിലും പോയിട്ടുണ്ട്.
അതെ.
5-6 ഒരു വർഷത്തോളം അവിടെ നിന്നിട്ടുണ്ട്.
ഉം. ഉം.
രംഗപ്രഭാതിൽ നിന്നു പഠിപ്പിക്കാനായിട്ട്.
അതെ.
അങ്ങനെ കുട്ടികളുടെ വളർത്തുന്നതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. അതെ.
ഫുൾ ടൈം നാടകത്തിൽ അങ്ങ് ഇറങ്ങി നിൽക്കാൻ പറ്റിയിട്ടില്ല.
അതെ.
അതും ആവശ്യമാണെന്ന് ഉള്ളതുകൊണ്ട്.
ഉം. പോണ്ടിച്ചേരിയിൽ പോയൊരു കാര്യം ഇപ്പോൾ സൂചിപ്പിച്ചു. അപ്പം തമിഴ് ഭാഷ അല്ലെങ്കിൽ തമിഴ് നാടകങ്ങൾ ചെയ്തപ്പോൾ എങ്ങനെയായിരുന്നു ഭാഷാപരമായിട്ട് ഉള്ളതും പിന്നെ നമുക്ക് ഓരോ നാടകങ്ങൾക്കും ആ ഒരു പ്രാദേശികപരമായിട്ടുള്ള പാശ്ചാത്യ നാടകങ്ങൾക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. ആ ഒരു നാടിൻ്റെയും ഭാഷയുടെയും ഒക്കെ കഥാപാത്രത്തിൽ അത് സ്വാധീനം ചെലുത്തുന്നതാണ്. അപ്പം തമിഴ് നാടകങ്ങൾ എങ്ങനെയായിരുന്നു?
തമിഴ് നാടകങ്ങളൊരു ഭയങ്കര നല്ല എക്സ്പീരിയൻസാണ്.
ഉം. ഉം.
ഒരു 5-6 നാടകങ്ങളോളം ഞാനവിടെ തമിഴ് ചെയ്തിട്ടുണ്ട്.
ഉം.
തമിഴ് ഭാഷ ഞങ്ങളവിടെ പഠിക്കാൻ ചെന്നപ്പോഴേ പഠിച്ചു അത്യാവശ്യം.
ഉം.
പിന്നെ ആ കഥാപാത്രം മലയാളത്തിൽ ഞങ്ങൾ ഡയലോഗ്സൊക്കെ എഴുതി അത് തമിഴിൽ പറഞ്ഞ് പഠിച്ച് അങ്ങനെയൊക്കെയാണ് അവതരിപ്പിച്ചിരുന്നത്.
ഉം. ഉം. ഉം.
ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ ചെയ്യുമ്പോൾ അത് ഭയങ്കര രസമായിട്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം. ചപ്പാത്തി. ഉം.
എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല ഭാഷയുടെ.
ഉം. ഉം.
നാടകത്തിന് ഭാഷയൊന്നും വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല, പെട്ടെന്ന് പഠിക്കും.
അതെ. അതെ.
റിഹേഴ്സൽ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഭാഷയാണേലും അത് ആ കഥാപാത്രമായി മാറുമ്പോൾ നമ്മളത് പഠിച്ചിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരു കുറച്ച് നാടകം, നല്ല നാടകങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പോണ്ടിച്ചേരിയിൽ, മധുരയിലൊക്കെ ഞങ്ങൾ നാടകം കളിച്ചിട്ടുണ്ട്.
ഉം. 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 ഭാവി പരിപാടി എങ്ങനെയാണ്?
ഭാവി പരിപാടി ഇപ്പം ഞാനും അതെ വീണ്ടും നാടകം തുടർച്ചയായിട്ട് ചെയ്യണമെന്നാണ്.
സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ.
ഇത്രയും കുറച്ചൊരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും ഞങ്ങൾ സജീവമായിട്ട് ഇപ്പം ചെയ്യാനുള്ള പരിപാടിയാണ്.
ഉം. ഉം. ഉം.
ഹസ്ബൻഡും ഞാനും കൂടി ഇപ്പോൾ ഒരു പുതിയ നാടകം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.
ഉം.
അങ്ങനെ വീണ്ടും സംവിധാനം ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ആഗ്രഹം.
ഉം. അതാണ് ആഗ്രഹങ്ങൾ. അതെ. ഭാനുമതി ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ സംവിധാനത്തിലും അഭിനയത്തിലും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളെയൊക്കെ നമുക്ക് സമ്മാനിക്കാൻ കഴിയട്ടെ.
അഭിനയം
നല്ല നല്ല നാടകങ്ങൾ പിറവിയെടുക്കട്ടെ. ഭാവിയിലെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് യോഗനാദം ന്യൂസിന് എൻ്റെ നന്ദി.
യോഗനാദം, യോഗനാദം.